വലിയ നോമ്പിലെ 20-ാം ദിവസമാണ് ഇന്ന്. പരിപൂർണ സ്നേഹത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് നാം ചിന്തിച്ചിരുന്നത് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഈശോയിലൂടെ ത്രിത്വൈക ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക്, ത്രിത്വൈക ദൈവത്തിലേക്ക് എന്നതാണ് നമ്മുടെ ഇന്നത്തെ പരിചിന്തന വിഷയം. സ്നേഹിക്കുക, സ്നേഹം എന്നൊക്കെ നാം കേൾക്കുമ്പോൾ അപരനോടുള്ള നമ്മുടെ സ്നേഹമാണ് നമ്മുടെ മനസ്സിലേക്ക് നിറഞ്ഞ് വരിക. ഈശോ അതേക്കുറിച്ചാണല്ലോ പറഞ്ഞിട്ടുള്ളത്, മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനെക്കുറിച്ച്. ദൈവത്തെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനെക്കുറിച്ച്, നമ്മെപ്പോലെ മറ്റുള്ളവരെയും സ്നേഹിക്കുന്നതിനെക്കുറിച്ച്. എന്നാൽ സുവിശേഷത്തിൽ ഒരിടത്ത് മാത്രം നാം ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, പത്രോസ് ശ്ലീഹായോട് കർത്താവ് ചോദിക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഒരു പ്രാവശ്യമല്ല, 3 പ്രാവശ്യം. ആ 3 പ്രാവശ്യത്തിനും പത്രോസ് ശ്ലീഹ കൃത്യമായ ഉത്തരം നൽകി, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഈ സ്നേഹത്തിൻ്റെ ഫലമെന്താണ്? എങ്ങനെയാണ് ഈശോയെ സ്നേഹിക്കുന്നത്? അമ്മ ത്രേസ്യ തൻ്റെ തടിച്ച ഗ്രന്ഥങ്ങളിലും അമ്മയോടുള്ള ചോദ്യത്തിലും ഉത്തരം പറഞ്ഞത് ഇങ്ങനെയാണ്. അമ്മയോട് ചോദിച്ചു, പ്രാർത്ഥിക്കുമ്പോൾ അമ്മ എന്താണ് ചെയ്യുക? ഞാൻ ഈശോയെ സ്നേഹിക്കുകയാണ് ചെയ്യുക. കൊച്ചു ത്രേസ്യ ഇങ്ങനെ പറഞ്ഞു, ഈശോയെ സ്നേഹിക്കാനായിട്ടുള്ള ഏക മാർഗം പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയിലൂടെ ഈശോയുടെ സ്നേഹത്തിലേക്ക് നമ്മൾ കടന്നു, ഈശോയോടുള്ള സ്നേഹത്തിലേക്ക് നാം കടന്നു വരുന്നു. അതായത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് നാം കടക്കുകയാണ്. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്നേഹത്തിലേക്ക് നാം കടന്നു വരുന്നു. നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ഇതാണ്: ദൈവം, ഏകദൈവം, ത്രിത്വൈക ദൈവം. ഈശോയെ സ്നേഹിക്കുന്നതിൻ്റെ ഫലം എന്താണ് എന്ന് ഈശോ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്തു വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. യോഹന്നാൻ്റെ സുവിശേഷം 14-ാമത്തെ അധ്യായം 23-ാമത്തെ വാക്യം. ഈശോയെ സ്നേഹിക്കുന്നതിലൂടെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ വാസഗ്രഹങ്ങളായിട്ട് മാറുകയാണ് നമ്മൾ. ദൈവത്തിൻ്റെ ഭവനം ആയിട്ട് തീരുന്നു.
ഈശോ പറയുന്നു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കുന്നു, സ്നേഹിക്കാത്തവനോ എൻ്റെ വചനം പാലിക്കുന്നില്ല. നിങ്ങൾ ശ്രവിക്കുന്ന വചനം എൻ്റേതല്ല, എന്നെ അയച്ചവൻ്റേതാണ്. അപ്പോൾ ഈശോയെ കേൾക്കുക എന്ന് പറഞ്ഞാൽ പിതാവിനെ കേൾക്കുക, ദൈവത്തെ കേൾക്കുക. അതുവഴി നമ്മൾ ഈ ആഴത്തിലേക്ക്, ദൈവത്തിലുള്ള വിശ്വാസത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നു. പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നു. രണ്ടോ മൂന്നോ പേര് ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ ഞാനുണ്ടായിരിക്കുമെന്ന് ഈശോ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. മത്തായിയുടെ സുവിശേഷം 18-ാമത്തെ അധ്യായം 20-ാം വാക്യം. എന്നാൽ ഞാൻ തനിയെ പ്രാർത്ഥിക്കുമ്പോഴും ഈശോയുടെ സാന്നിധ്യം അവിടെയുണ്ട്. ഈശോയുടെ സാന്നിധ്യത്തിലായിരിക്കുക എന്ന് പറഞ്ഞാൽ നാം ത്രിത്വത്തിൻ്റെ സാന്നിധ്യത്തിലാണ് എന്ന് അർത്ഥമാണ്. ഹൃദയനിർമ്മലതയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ സാന്നിധ്യമുണ്ട്. ഈശോ മാത്രമല്ല, പിതാവായ ദൈവവും അവിടെയുണ്ട്. കാരണം ഈശോ പഠിപ്പിക്കുന്നു, ഞാനും പിതാവും ഒന്നാണ്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങൾ. ഞാൻ എൻ്റെ പിതാവിലും എൻ്റെ പിതാവിലും എന്നിലുമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അതാണ് ഈശോ നമ്മോട് ആഹ്വാനം ചെയ്തിരിക്കുക. ഈ വിശ്വാസമാണ് നമ്മുടെ അടിസ്ഥാനം. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്നേഹത്തിലേക്ക് ആഴപ്പെടാനായിട്ടാണ് നാം ഈശോയിലായിരിക്കുകയും ഈശോയെ സ്നേഹിക്കുകയും ചെയ്യുന്നത്. പത്രോസ്ലീഹായുടെ രണ്ടാമത്തെ ലേഖനം 1-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, You are called to be the partakers of the glory of God. ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് അതിൽ പങ്കുകാരനാകാനായിട്ട്, പങ്കുകാരിയാകുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നാം. ആ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മഹത്വത്തിൽ പങ്കുകാരാകാനുള്ള മാർഗം ഈശോയെ സ്നേഹിക്കുക എന്നതാണ്. ഈശോയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഈശോയോട് പ്രാർത്ഥിക്കുക എന്നതാണ്. അതുവഴി നമ്മൾ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലേക്ക് എത്തുകയാണ്. നമ്മുടെ വിശ്വാസം പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസമാണ്. നമ്മളോട് ആരെങ്കിലും ദൈവം ആരാണെന്ന് ചോദിച്ചാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാണ് എന്നാണ് നാം ഉത്തരം പറയേണ്ടത്. ദൈവം എന്താണെന്ന് ചോദിച്ചാൽ അത് ത്രിത്വൈക ദൈവീക സത്തയാണ് എന്ന് നമ്മൾ പറയണം. അവിടേക്കെത്താനുള്ള മാർഗം ഈശോയാണ്. കാരണം ഈശോ പറഞ്ഞല്ലോ, ഞാനാണ് വഴിയും സത്യവും ജീവനും. പിതാവിങ്കിലേക്കുള്ള വഴി ഈശോയാണ്. നമ്മുടെ ദൈവം ഒരേ ദൈവീക സത്തയിലുള്ള മൂന്നാളുകളാണ്. അതിലേക്കുള്ള മാർഗം ഈശോയാണ്. ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസം നാം ആഴപ്പെടുകയാണ് ചെയ്യുക.
പരിശുദ്ധ ത്രിത്വം സ്നേഹമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ചലനവും ഭ്രമണവും പ്രവാഹവുമാണ് പരിശുദ്ധ ത്രിത്വം. ഈശോയെ സ്നേഹിക്കുന്നത് വഴി ഈ പ്രത്യേക ഭാവത്തിലേക്ക് നമ്മൾ വളരുകയാണ് ചെയ്യുക. ഈ സ്നേഹപ്രവാഹമാണ് സൃഷ്ടിയും ഈ സ്നേഹത്തിൽ പങ്കുകാരാകാൻ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ഞാനും നിങ്ങൾ ഓരോരുത്തരും. അതിനുള്ള മാർഗമാണ് ഈശോ, പിതാവിൻ്റെ സത്തയുടെ പ്രതിരൂപവും മഹത്വത്തിൻ്റെ പ്രകാശവുമായ മിശിഹ. അവനെ പ്രാർത്ഥനയിലൂടെ നാം സ്നേഹിക്കുമ്പോൾ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ, നമ്മുടെ അടിസ്ഥാന വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. ഈശോയോട് നാം പ്രാർത്ഥിക്കുമ്പോൾ ഈ സ്നേഹത്തിൽ നാം പങ്കുകാരാവുകയും അത് അനുഭവിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഈ അനുഭവം സത്യത്തിൽ മാമോദീസായിൽ ആരംഭിച്ചതാണ്. പരിശുദ്ധ കുർബാനയിലൂടെ നാം അത് അനുഭവിക്കുന്നു. പരിശുദ്ധ കുർബാനയിൽ നാം പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നു, പുത്രനായ മിശിഹായുടെ രക്ഷകനായ ഈശോയുടെ സ്നേഹം അനുഭവിക്കുന്നു, പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം അനുഭവിക്കുന്നു. ത്രിത്വൈക സ്നേഹത്തിലേക്ക് വിളിക്കപ്പെട്ടവരുടെ കൂട്ടായ്മയായ സഭയുടെ സ്നേഹം പരിശുദ്ധ കുർബാനയിൽ നാം അനുഭവിക്കുന്നു. സഭ നമുക്ക് ത്രിത്വത്തിൻ്റെ സ്നേഹം പരിശുദ്ധ കുർബാനയിലൂടെ എന്നും പങ്കിട്ട് തന്നുകൊണ്ടിരിക്കുന്നു. സഭയിൽ ഈ സ്നേഹം നാം അനുഭവിക്കുന്നു എല്ലാ കൂദാശകളിലും, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയിൽ. ബെനഡിക്റ്റ് 16 മാർപ്പാപ്പ ഇങ്ങനെ ഒരിക്കൽ പറഞ്ഞു, ത്രിത്വവിശ്വാസത്തിൽ നിറയാൻ നിങ്ങൾക്ക് സമ്മതമാണോ? ത്രിത്വൈക ദൈവിക കൂട്ടായ്മയിലേക്ക് വലിച്ചടുപ്പിക്കപ്പെടാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഈശോയോടുള്ള പ്രാർത്ഥനയിലൂടെ ത്രിത്വൈക സ്നേഹത്തിൽ ഉൾച്ചേർന്ന് ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനായി ശ്രമിക്കുക. മദർ തെരേസ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കുന്നു, ഈശോയെ സ്നേഹിക്കുന്നു, ഈശോയെ അനുഗമിക്കുന്നു. അതുവഴി ഞാൻ എൻ്റെ ദൈവത്തിൽ എത്തുന്നു. ഈശോ എൻ്റെ ദൈവമാണ്, ഈശോ എൻ്റെ മണവാളനാണ്, ഈശോ എൻ്റെ ജീവനാണ്, എൻ്റെ സ്നേഹമാണ്, എൻ്റെ എല്ലാം എല്ലാമാണ്, എൻ്റെ സർവസ്വവുമാണ്. ഈശോയിലൂടെ ഞാൻ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മഹത്വത്തിലേക്ക് പ്രാർത്ഥനയിലൂടെ എത്തുന്നു. അതിന് സാധിക്കട്ടെ ഈ ദിവസങ്ങളിലെ നമ്മുടെ പ്രാർത്ഥനകൾ എല്ലാം.